നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Malappuram ജില്ലയിൽ മാലിന്യ സംസ്കരണം ഫലപ്രദമാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെയും വിവിധ മിഷനുകളുടെയും വകുപ്പുകളുടെയും പൊതുജനങ്ങളുടെയും കൂട്ടായ പരിശ്രമവും സഹകരണവും ആവശ്യമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പറഞ്ഞു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപന അധ്യക്ഷർക്കായി സംഘടിപ്പിച്ച ജില്ലാതല ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നാലും നമ്മൾ മാലിന്യമുക്തം എന്ന ഒരു ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ഇത് എടുക്കുന്നതിനുള്ള ഒരു സംവിധാനം നമ്മൾ ഹരിതകർമ്മസേനയെ ഉപയോഗപ്പെടുത്തി ഏഹ് വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത് നമ്മൾ എം സി എഫിലേക്ക് എത്തിച്ച്, ഇവിടുന്ന് അത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഏഹ് ആരുമായിട്ടാണ് ഒരു എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടായിരിക്കാം? ഏത് സ്ഥാപനം സ്ഥാപനവുമായി നിങ്ങൾ അഗ്രിമെന്റ് വെച്ച് അവിടെ കളക്ട് ചെയ്ത് പോകുന്നുണ്ടായിരിക്കും. പക്ഷെ ഞാൻ ആ, മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ വലിയ ജില്ലയാണ്. എനിക്ക് തോന്നിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ മിനി എം സി എഫുകൾ എല്ലാവരും പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളിലും ഉണ്ടാക്കി വളരെ ചെറുതായി പോയി. ഒരു കോഴിക്കോടിന്റെ ഒക്കെ അത്ര വലിപ്പമുള്ള മിനി എം സി എഫ് ആയി പോയി. ആ മിനി എം സി എഫ് കുറച്ച് വലുതാക്കിയിട്ടൊക്കെ നിൽക്കുമ്പോൾ പ്രശ്നമില്ല. അപ്പൊ ഞാൻ നമ്മുടെ ജില്ലയിൽ എത്രയോ ആക്രി ബിസിനസ് അല്ലെ ഉണ്ടല്ലോ, അതിനൊരു പ്രതിഷേധം ഉണ്ടാവില്ല. അതിപ്പോ ഏത് ജനങ്ങൾ താമസിക്കുന്നിടത്തായിരുന്നാലും അവിടെ എത്രയോ കൂട്ടിക്കിടക്കുന്നുണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ പുലാമന്തോളിൽ ഇങ്ങനെ.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. വാതിൽപ്പടി ശേഖരണം, യൂസർ ഫീ, ജൈവമാലിന്യ സംസ്കരണം, അജൈവ മാലിന്യ സംസ്കരണം, ശാസ്ത്രീയ തരംതിരിക്കൽ, എൻഫോഴ്സ്മെന്റ്, ഡിജിറ്റലൈസേഷൻ ക്യാമ്പയിൻ എന്നിവയിൽ സമ്പൂർണത കൈവരിക്കുക എന്നതാണ് ക്യാമ്പയിനിന്റെ അടുത്ത ഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. മലപ്പുറം ഡി പി ആർ സി ഹാളിൽ നടന്ന ശില്പശാലയിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ അരുൺ രംഗൻ വിഷയാവതരണം നടത്തി. ഡെപ്യൂട്ടി ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി ജ്യോതിമോൾ, തദ്ദേശ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വി കെ മുരളി, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ എ ആതിര, നവകേരളം ജില്ലാ കോർഡിനേറ്റർ ടി വി എസ് ജിതിൻ, മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ജില്ലാ coordinator Beena Sunny, KILA facilitator A Sreedharan, K S W M P social expert E Vinod Kumar, തദ്ദേശ വകുപ്പ് assistant director P B Shaju, clean Kerala company ജില്ലാ മാനേജർ കെ മുജീബ്, കുടുംബശ്രീ ജില്ലാ മാനേജർ അഭിജിത്ത് മാരാർ എന്നിവർ സംസാരിച്ചു. ക്യാമ്പയിൻ ജില്ലാ സെക്രട്ടേറിയറ്റിലെ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. vettamnews, Malappuram.